Rahul Gandhi Hindi അറിയാം, ഇംഗ്ലീഷും അറിയാമല്ലോ. അദ്ദേഹം ഒരക്ഷരം മിണ്ടിയിട്ടുണ്ടോ? വയനാട്ടിൽ വന്യമൃഗങ്ങളുടെ ശല്യം എന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാർ ശല്യം ചെയ്യുന്നു, പത്രങ്ങളിൽ എഴുതുന്നു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ വയനാട്ടിലെ ഈ വിഷയം നേരത്തെ തന്നെ അവിടുത്തെ MP അറിയണ്ടേ? കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ നടന്നു. നമ്മളൊക്കെ ചില പാർട്ടിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിനുണ്ട്. ഇവിടെ നമ്മൾ നടന്ന് കൊടിയെല്ലാം പിടിച്ച് മുദ്രാവാക്യം വിളിച്ച് പോകുമ്പോൾ മെമ്പർമാരെ ചേർത്ത് ചേർത്ത് പോകുന്ന പോലെ ഇയാൾ കടന്നുപോയ വഴിക്കുള്ളവരെല്ലാം BJP പോയി ചേർന്നു. കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് വന്ന് മഹാരാഷ്ട്രയിലെത്തിയപ്പോൾ അവിടെയുള്ള കംപ്ലീറ്റ് കോൺഗ്രസ്സുകാരും BJPയിലോട്ട് ചേർന്നേച്ചങ്ങ് പോയി. ഇത് കോൺഗ്രസിൻ്റെ യാത്രയായിരുന്നു, BJPയുടെ മെമ്പർഷിപ്പ് യാത്രയായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കണം. കേന്ദ്ര സർക്കാരുകൾ തീരുമാനിക്കുന്ന എല്ലാ തെറ്റായ നയങ്ങൾക്കുമെതിരെ കഴിഞ്ഞ വർഷങ്ങളിൽ ഇന്ത്യയിൽ പോരാടിയ ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മാത്രമാണ് ഇന്ന് ഇന്ത്യയിൽ ഭരണകർത്താക്കളുടെ കണ്ണിലെ ഏക കരടായി മാറിയിരിക്കുന്നത്. ജനദ്രോഹപരമായ ഇന്ത്യയുടെ മതേതരത്വം തകർക്കുന്ന അഴിമതി നിറഞ്ഞതുമായൊരു ഭരണം, അതിനെ അവസാനിപ്പിക്കാൻ നമുക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രമാണെന്ന് തിരിച്ചറിയുക. ബഹുമാനായ ശ്രീ പ്രകാശ് ബാബു സാറിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, നിങ്ങൾ കേട്ടു. നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും ഔദ്യോഗിക അഴിമതിയായി ഇലക്ട്രൽ ബോണ്ട് ഭരിക്കുന്ന ഒരു സർക്കാർ 8,000 കോടി രൂപ ഇന്ത്യയിലെ പണച്ചാക്കുകളിൽ നിന്നും കുത്തക മുതലാളിമാരിൽ നിന്നും സമാഹരിച്ച് രാഷ്ട്രീയ കുതിര കച്ചവടത്തിനും രാഷ്ട്രീയത്തിലെ തെരഞ്ഞെടുപ്പുകൾ ജനാധിപത്യ തെരഞ്ഞെടുപ്പിനെ സമ്പത്ത് കൊണ്ട് നേരിടാനും ശ്രമിക്കുന്ന കാഴ്ച, ദൗർഭാഗ്യകരമായ കാഴ്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി നമ്മൾ കാണേണ്ടി വന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ വിറ്റാണ് പണമുണ്ടാക്കുന്നത്. ഇന്ത്യയിലെ ജനങ്ങളുടെ വോട്ടവകാശം ഉപയോഗപ്പെടുത്തി അധികാരത്തിൽ വന്ന ജനാധിപത്യ സർക്കാർ ജനാധിപത്യ മൂല്യങ്ങളെ എങ്ങനെയെല്ലാം തകർക്കാമോ അങ്ങനെയെല്ലാം തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കഴിഞ്ഞ 5 വർഷവും മുന്നോട്ട് പോകുന്ന നമ്മൾ കണ്ടത്. ഇത്തരം തെറ്റുകളെ ചെറുക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കഴിയുന്നില്ല എന്ന യാഥാർത്ഥ്യം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ ഓർക്കണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 18 സീറ്റിലും കേരളത്തിലെ ജനങ്ങൾ UDFനെ വിജയിച്ചെങ്കിലും ഇവരാരും തന്നെ പാർലമെന്റിൽ നമുക്ക് വേണ്ടി ശബ്ദിച്ചില്ല. ഇപ്പോൾ ബഹുമാനായ മുഖ്യമന്ത്രി തൻ്റെ പ്രസംഗത്തിൽ പാർലമെന്റിലെ ആവശ്യമായ വിഷയങ്ങൾ അവർ അവതരിപ്പിച്ചില്ല എന്ന് വ്യക്തതയോടെ ചൂണ്ടിക്കാണുമ്പോൾ ഞങ്ങളും പറഞ്ഞു ഞങ്ങളും പറഞ്ഞു എന്ന് ബഹളം വയ്ക്കാനല്ലാതെ എന്ന് എപ്പോൾ എങ്ങനെ പറഞ്ഞു എന്ന് പറയാൻ അവർ തയ്യാറല്ല. ബഹുമാനപ്പെട്ട ഓരോ മുഖ്യമന്ത്രിയുടെ ഓരോ പ്രസംഗങ്ങളിലും അദ്ദേഹം എണ്ണി എണ്ണി പറയുന്നുണ്ട്, ഇന്ന ഇന്ന വിഷയങ്ങളിൽ ഇന്ന ഇന്ന ആളുകൾ നിശബ്ദരായി, നിശബ്ദരാക്കുകയാണ്. നമ്മൾ കാണാം, എതിരാളികളെ നിശബ്ദരാക്കുന്ന അടവിൽ വീഴുന്നവരാണ് കോൺഗ്രസ്സുകാർ. കെജ്രിവാൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി നേതൃത്വത്തിൽ നമ്മൾ ഇടതുപക്ഷ മുന്നണി സംഘടിപ്പിച്ച കേന്ദ്രവിരുദ്ധ സമരം, കേന്ദ്രത്തോട് സംസ്ഥാനത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയ്ക്കും സംസ്ഥാന ഭരണത്തെ തകർത്തുകൊണ്ട് ഫെഡറലിസം തകർക്കാൻ ശ്രമിക്കുന്നതിനെതിരെയും ഇടതുപക്ഷ മുന്നണി ആവിഷ്കരിച്ച സമരത്തിൽ മുഖ്യപ്രഭാഷകനായി വന്ന കെജ്രിവാളിനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടക്കിയ. കെജ്രിവാൾ ജയിലിൽ പോകുന്നതിന് മുമ്പേ പറയുന്നുണ്ട്, ഞാൻ ജയിലിൽ പോകാൻ തയ്യാറായിരിക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ 5 വർഷവും ഇന്ത്യയുടെ പാർലമെന്റിൽ പോയ കോൺഗ്രസ് നേതാക്കന്മാർ അവിടെ ഒച്ചയും ബഹളവും ഉണ്ടാക്കി പുറത്തുപോയി ഗാന്ധി പ്രതിമയുടെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുത്ത് തിരിച്ചു പോകുന്നവരാണ്. അതിലൊരാൾ മാത്രമേ പറഞ്ഞുള്ളൂ, രണ്ടുപേരാണ് പോയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പറഞ്ഞു രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് വരികയാണ്, അദ്ദേഹം കേരളത്തിൻ്റെ ശബ്ദമായി മാറും, മോഡിയെ പിടിച്ചു കെട്ടുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞാണ് കേരളത്തിലെ ചില വലതുപക്ഷ മാധ്യമങ്ങൾ അദ്ദേഹത്തെ പ്രൊജക്ട് ചെയ്തത്. നല്ലൊരു ശതമാനം ആളുകൾ അത് വിശ്വസിക്കുകയും ചെയ്തു നമ്മൾ. അതുകൊണ്ടാണ് കോൺഗ്രസിന് ഇത്രയും UDFന് ഒരു മുൻതൂക്കം കിട്ടിയതെന്ന്. അപ്പം ആ മുൻതൂക്കം നേടിയ പ്രധാനമന്ത്രിയാകാൻ പോയ ആൾ പ്രതിപക്ഷത്ത് നേതാവായിരിക്കാൻ പോലും ഭയപ്പെടുന്ന കാഴ്ചയാണ് 5 വർഷം കണ്ടത്. ശ്രീ രാഹുൽ ഗാന്ധിയെ തെരഞ്ഞെടുത്താൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവിൻ്റെ പദവി പോലും ഏറ്റെടുക്കാൻ ഭയപ്പെടുകയാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹമാണല്ലോ പ്രതിപക്ഷ നേതാവാണ്ട്, സഭയിൽ ഹാജരായി എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യേണ്ട ആളാണ്. പക്ഷെ അവിടെ നിന്ന് അദ്ദേഹം ഒളിച്ചോടുകയാണ്. ഈ 5 വർഷത്തിനിടയിൽ അദ്ദേഹം വയനാട് എന്ന് പറയുന്ന തൻ്റെ മണ്ഡലത്തെക്കുറിച്ചോ കേരള സംസ്ഥാനത്തെക്കുറിച്ചോ അവിടുത്തെ ജനങ്ങളെക്കുറിച്ചോ അദ്ദേഹം പാർലമെന്റ് പ്രസംഗിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരൊക്കെ പോട്ട്, അവർക്ക് ഭാഷാ പരിചയത്തിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിലും രാഹുൽ ഗാന്ധി ഹിന്ദി അറിയാം, ഇംഗ്ലീഷും അറിയാമല്ലോ. അദ്ദേഹം ഒരക്ഷരം മിണ്ടിയിട്ടുണ്ടോ? വയനാട്ടിൽ വന്യമൃഗങ്ങളുടെ ശല്യം എന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാർ ശല്യം ചെയ്യുന്നു, പത്രങ്ങളിൽ എഴുതുന്നു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ വയനാട്ടിലെ ഈ വിഷയം നേരത്തെ തന്നെ അവിടുത്തെ MP അറിയണ്ടേ? കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ നടന്നു. നമ്മളൊക്കെ ചില പാർട്ടിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിനുണ്ട്. ഇവിടെ നമ്മൾ നടന്ന് കൊടിയെല്ലാം പിടിച്ച് മുദ്രാവാക്യം വിളിച്ച് പോകുമ്പോൾ മെമ്പർമാരെ ചേർത്ത് ചേർത്ത് പോകുന്ന പോലെ ഇയാൾ കടന്നുപോയ വഴിക്കുള്ളവരെല്ലാം BJP പോയി ചേർന്നു. കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് വന്ന് മഹാരാഷ്ട്രയിലെത്തിയപ്പോൾ അവിടെയുള്ള കംപ്ലീറ്റ് കോൺഗ്രസ്സുകാരും BJPയിലോട്ട് ചേർന്നേച്ചങ്ങ് പോയി. ഇത് കോൺഗ്രസിൻ്റെ യാത്രയായിരുന്നോ BJPയുടെ മെമ്പർഷിപ്പ് യാത്രയായിരുന്നോ എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കണം.